സാറിൻ്റെ വിശ്വാസത്തിൽ എങ്ങനെയാണ് ലോകം ഉണ്ടായത്?
എനിക്ക് വിശ്വാസത അല്ല, അറിയുന്ന കാര്യങ്ങളാണ്.
അല്ല, സാറിൻ്റെ ആ സാറിൻ്റെ അറിവിൽ എങ്ങനെയാണ് ലോകം ഉണ്ടായത്?
അതാണ് ലോകം ഉണ്ടാകുന്നില്ല, ലോകം ഉള്ളതാണ്.
ഉണ്ടായിട്ടേ ഇല്ല.
എടോ, ഇല്ലാതിരുന്നിട്ടുണ്ടായെന്ന് വിചാരിച്ചതാണ് ഇയാളെ തെറ്റെന്ന്. ഇയാളെ ഒന്നുകൂടെ ഞാൻ ഇനി അത് ഒന്നുകൂടെ സൂക്ഷിച്ച് ആ സൂക്ഷിച്ച് മനസ്സിലാക്ക്.
ആ, അത് ക്ലിയർ ക്ലിയറായി ക്ലിയറായി. ആ
ഇയാൾ ജനിച്ചത് ഇയാൾ ജനിച്ചത് എന്നാണെന്ന് ഇയാളെന്ന് പറ.
ആ, ഞാൻ ഇരുപത്തൊന്ന് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്.
ആ തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ജനിച്ചതെന്നുള്ളതാണല്ലോ നിലപാട്.
അതെ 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 അതെ.
ജനിക്കുന്നതിന് മുമ്പ് താനുണ്ടോ?
ജനിക്കുന്നതിന് മുമ്പ് ഞാനില്ല.
അപ്പോൾ ഗർഭപാത്രത്തിൽ അപ്പോൾ ഗർഭപാത്രത്തിനകത്ത് കുഞ്ഞില്ലേ?
അമ്മയുടെ വയറ്റിലുണ്ട്. ആ, ഗർഭപാത്രത്തിലുണ്ട്, ഗർഭപാത്രത്തിലുണ്ട്. ആ ആ ആ
അപ്പോഴത്രയാ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മളാണ് തൊണ്ണൂറ്റൊമ്പതിലാണ് താൻ ജനിച്ചതെന്ന് പറയുന്നത്.
ആ
താൻ ഇല്ലാതിരുന്നിട്ടുണ്ടായ ആളല്ല, ഉള്ള ആളിൻ്റെ മാറ്റമാണ് പുറത്തേക്ക് ഇറങ്ങിയത്.
ഉം.
ഇനി സൂക്ഷിച്ച് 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 മനസ്സിലാക്കുക.
അല്ല, അത് പ- അത് പക്ഷെ പത്ത് അല്ല അത് ഉം, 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 ഉം.
ധൃതി പിടിക്കാതെ, ധൃതി പിടിക്കരുത്. ധൃതി പിടിച്ചാൽ ഇത് മനസ്സിലാകാതെ പോകും.
ഈ മൈത്രേയൻ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ചില ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്, ചിലവർ ചോദിക്കുന്നത് ചൊറിയാൻ വേണ്ടിയിട്ടാണ്. ഈ അറിയാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്ക് നമുക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. പക്ഷെ ചൊറിയാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർ അടുത്ത ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ ചോദ്യം ചോദിക്കുന്നവൻ്റെ ഒരു ഒരു എല്ലാം അറിയാം എനിക്ക് എനിക്ക് അവൻ്റെ ഒരു സുപ്പീരിയാരിറ്റി കോംപ്ലെക്സ് ആണ് അവനെ കൊണ്ട് ആ ചോദ്യം ചോദിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും തുടക്കമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങുക? മനുഷ്യനാണ് ഈ തുടക്കങ്ങൾക്ക് അതിര് കൽപ്പിക്കുന്നത്. ഒരു അതിര് കൽപ്പിക്കുന്ന ജീവി ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് എനിക്ക് ഒരു വയസ്സിലുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല, രണ്ട് വയസ്സിലുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല, പക്ഷേ ഒരു മൂന്നര വയസ്സ് മൂന്ന് മൂന്നര വയസ്സിന് ശേഷമുള്ള കാര്യങ്ങളെ ഓർമ്മയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഞാനില്ലേ എന്ന് ചോദിക്കുന്നത് എങ്ങനെ ശരിയാവും? ഓരോ ആളുകൾ, ചില ആൾക്കാർക്ക് രണ്ട് വയസ്സുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ കാണുമായിരിക്കും. ഈ സെൽഫ് എന്ന് പറയുന്ന സാധനം രൂപപ്പെട്ട് വരുന്നത് ഒരു മൂന്ന് മൂന്നര വയസ്സിനൊക്കെ ശേഷമാണ് നമുക്ക് തന്നെ നമ്മൾ കണ്ണാടിയിലേക്കൊക്കെ നോക്കി ചിരിക്കുന്നതും നമ്മൾ നമ്മളെ മനസ്സിലാക്കി തുടങ്ങുന്നതൊക്കെ, ചുറ്റുപാടിനെ മനസ്സിലാക്കി നമ്മൾ തുടങ്ങുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിന് മുമ്പും ഈ ഞാൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ അച്ഛൻ്റെ ബീജവും അമ്മയുടെ അണ്ടവും കൂടി ഫ്യൂസ് ആകുമ്പോൾ അവിടുന്ന് എംബ്രിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ മുതൽ തുടങ്ങുകയെന്ന് പറയും. പക്ഷേ ആ ബീജത്തിനും ജീവനുണ്ട്, അണ്ടത്തിനും ജീവനുണ്ട്. അതിൻ്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ പൂർവികരിലെത്തും. പിന്നെയും പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ബാക്ടീരിയ ലെവലിലെത്തും. ആ ബാക്ടീരിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ജീവി എന്ന് പറയുന്ന ഒരു സാധനം അതുണ്ടാവാനുള്ള മോളിക്യൂൾസിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ പിന്നെയും പിന്നെയും ഭൂമിയുടെ തുടക്കമായി, അല്ലെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഗാലക്സിയിലേക്ക് എത്തും, പ്രപഞ്ചത്തിലേക്ക് എത്തും. ഇപ്പം നമ്മളെല്ലാത്തിൻ്റെയും തുടക്കം എന്ന് ഇന്ന് കൂടുതൽ ശാസ്ത്രജ്ഞന്മാർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു നിഗമനത്തിലെത്തി നിൽക്കുന്ന കാര്യമാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. പക്ഷേ അതൊരു ഫൈനൽ ആൻസർ ഒന്നുമല്ല. നമുക്ക് ആ ബിഗ് ബാങ് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്, എന്ന് പറയുന്ന കാര്യം നമുക്ക് ഇന്ന് അറിയില്ല. പക്ഷേ കൂടുതൽ തെളിവുകൾ ബിഗ് ബാങ്ങിലേക്കാണ് നയിക്കുന്നത്. മൈത്രേയൻ പറയുന്ന ഇതേ കാര്യം തന്നെയാണ് എനിക്കും. ഇപ്പം നമ്മൾ പഠിച്ച കാര്യം വെച്ചിട്ട് ഒരു കോപ്പി പേസ്റ്റ് ചെയ്ത് സംസാരിക്കുക എന്നതിലുപരി നമ്മൾ പഠിച്ചത് വെച്ച് നമ്മുടെ ചിന്തകൾ ഉപയോഗിച്ച് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അതിലേക്കാണ് എത്തുന്നത്. അപ്പോൾ എൻ്റെ അറിവ് വെച്ചിട്ട്, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ ചിന്തിച്ചെടുത്ത ചില കാര്യങ്ങളാണ് പ്രപഞ്ചത്തെ മനസ്സിലാക്കുമ്പോൾ. ചിലപ്പോൾ ഇതിനേക്കാളും മികച്ച കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പ്രപഞ്ചത്തെ പറ്റിയൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഈ വാനനിരീക്ഷണം എന്തിന് നൂറ് വർഷം മുമ്പ് നമ്മൾ മനുഷ്യർ വിചാരിച്ചിരുന്നത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മളുടെ ഗാലക്സിയാണെന്നാണ്. അതിനപ്പുറത്ത് മറ്റ് ഗാലക്സികളുണ്ടെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. മിൽക്കി വേ എന്ന് പറയുന്ന ഒരു ഗാലക്സിയെക്കുറിച്ച് മാത്രം അറിവേ നമുക്കുണ്ടായിരുന്നുള്ളൂ. എഡ്വിൻ ഹബിൾ എന്ന് പറയുന്ന ഒരു ആസ്ട്രോണമറാണ് മറ്റൊരു ആൻഡ്രോമഡ എന്ന് പറഞ്ഞൊരു ഗാലക്സിയെ തന്നെ കണ്ടെത്തിയത് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. നൂറ് വർഷമായിട്ടുള്ളൂ. ഇന്ന് നമുക്കറിയാം, നമുക്ക് ഒബ്സർവ് ചെയ്യാൻ രണ്ട് ലക്ഷം കോടി ഗാലക്സികളുള്ള ഒരു പ്രപഞ്ചത്തിലാണ് നമ്മൾ ഉള്ളതെന്ന്. എന്ന് വെച്ചാൽ രണ്ട് ലക്ഷം കോടി ഗാലക്സികൾക്ക് അപ്പുറം എന്താണ്? വീണ്ടും ഇതേപോലെ പ്രപഞ്ചം പരന്ന് കിടക്കുകയായിരിക്കും. പക്ഷെ നമ്മുടെ നമ്മുടെ ഒബ്സർവേഷൻ അതിനപ്പുറത്തേക്ക് പോവില്ല. ഒരിക്കലും അതിന് അപ്പുറത്തുള്ള ഗാലക്സിയിൽ നിന്ന് വരുന്ന ലൈറ്റ് ഒരിക്കലും നമുക്ക് റിസീവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം പ്രപഞ്ചം വികസിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള പുതിയ പഠനങ്ങളാണ്. ഈ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഡാർക്ക് എനർജിയാണ്. ഈ ഡാർക്ക് എനർജി എന്താണെന്ന് പോലും നമുക്കറിയില്ല. എന്തോ ഒരു ഒരു ശക്തി പ്രപഞ്ചത്തെ വലുതാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം സമ്മതിക്കണം. അതിനുശേഷം വേണം നമ്മൾ സംസാരിക്കാൻ. അപ്പോൾ ആ അറിവ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു ഇതിനൊരു തുടക്കം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ഇത് ഏതൊക്കെയോ ഷേപ്പിൽ ഏതൊക്കെയോ രൂപത്തിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എപ്പോഴും ഉള്ളതായിട്ടുള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. ഇതിന് ആരെങ്കിലും ഇതിന് ആരെങ്കിലും ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുന്ന വിശ്വാസികളുണ്ട്, ഇത് തുടങ്ങിയതാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇതെങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് അല്ലേ? ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നും ഉണ്ടാവില്ല. ഒന്നുമില്ലായ്മ എന്ന് പറയുന്നത് തന്നെ ഒരു സങ്കല്പമാണ്. പക്ഷെ ആ സങ്കല്പം പോലും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കറിയാവുന്ന കുറച്ച് വളരെ കുറച്ച് അറിവുകൾ വെച്ചിട്ട് നമ്മൾ ഇതിനെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇനിയും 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 മുന്നോട്ട് പോകുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള ധാരണകളേക്കാൾ മികച്ച ധാരണകളും മികച്ച അറിവുകൾ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ച് നമ്മുടെ ചിന്തകൾ ഉപയോഗിച്ച് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ എത്തി നിൽക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ് ഞാൻ എന്ന് പറയുന്ന ഒരു അറിവാണ്. അല്ലാതെ ഞാൻ വേറെ പ്രപഞ്ചം വേറെയാണ് എന്നുള്ളൊരു അങ്ങനെ പോലും ഞാൻ ചിന്തിക്കുന്നില്ല. ഈ പ്രപഞ്ചം എന്നിലൂടെയാണ് ജീവിക്കുന്നത്. എന്നിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മളിലൂടെ ആണ് ജീവിക്കുന്നത്. നമ്മളില്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്ന സാധനത്തിന് ഒരു മീനിങ് ഇല്ലാണ്ടാവുകയാണ്. പ്രപഞ്ചത്തിന്, യൂണിവേഴ്സിനൊരു മീനിങ് ഇല്ലാണ്ടായി പോകും. universe എക്സ്പീരിയൻസ് ചെയ്യുന്നത്, സ്വയം എക്സ്പീരിയൻ അനുഭവിക്കുന്നത് നമ്മളിലൂടെയാണ്.
നമ്മളിലൂടെയാണ് universe ജീവിക്കുന്നത്, അല്ലാതെ നമ്മളല്ല നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഉള്ളിലൂടെ ജീവിക്കുന്നത് എന്നുള്ള ഒരു ഇതൊരു ഫിലോസഫി ആയിരിക്കും. പക്ഷേ ഇതിൽ ഇതിൽ science ഉണ്ട്. ഇപ്പം മൈത്രേയൻ പറയുന്നത് അതാണ്, പ്രപഞ്ചത്തിന് തുടക്കമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മളാണ് തുടക്കം കൽപ്പിക്കുന്നത്. നമ്മൾ തുടക്കങ്ങൾ കൽപ്പിക്കുമ്പോൾ നമ്മൾ ബിഗ് ബാങ്ങിലെത്തി നിൽക്കും. പക്ഷേ സയൻറ്റിസ്റ്റുകൾ ചിലപ്പോൾ പ്രപഞ്ചത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ബിഗ് ബാങ് ആണെന്ന് ഇപ്പം ഇപ്പോൾ പറയുന്നുണ്ടാവും. അതാണ് അത്. ഇത് ഒരു തരം നമ്മുടെ ഒരു ഫിലോസഫിയാണ്, നമ്മുടെ ചിന്തകൾ നമ്മുടെ അറിവ് വെച്ചുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ നമുക്കറിയില്ല എന്നതിൻ്റെ പുറകിൽ നമ്മൾ ദൈവത്തെ കൊണ്ട് വെക്കരുത്. അവിടെ ബിഗ് ബാങ്ങിന് തിരികൊളുത്തിയത് ആരാണ്? അത് ഞങ്ങളുടെ കിതാബിലുള്ള ഞങ്ങളുടെ പുസ്തകത്തിലുള്ള ദൈവമാണ് എന്ന് പറയുന്നതിനോട് അതിലെന്ത് ലോജിക്കാനുള്ളത്?